സ്വരരാഗരൂപിണി സരസ്വതി സ്വർണ്ണ സിംഹാസനമെവിടെ? സരസ്വ സരസ്വതീ ദേവിയോട്, അക്ഷരത്തിൻ്റെ വാഗീശ്വരിയോട് സ്വർണ്ണസിംഹാസനം ചോദിച്ചുകൊണ്ട് തന്നെയാണ് മലയാളത്തിൽ നിന്ന് നിന്റെ സ്വർണ്ണസിംഹാസനമെവിടെ അന്വേഷിക്കുകയായിരുന്നു. ആ അന്വേഷണത്തിന് ഒരഹങ്കാരത്തിൻ്റെ, ഒരു അഹംബോധത്തിൻ്റെ തലമുണ്ട്. സ്വരരാഗരൂപിണിയായ സരസ്വതിയോട് സരസ്വതിയോട് സ്വർണ്ണസിംഹാസനം അന്വേഷിച്ചുകൊണ്ട് ധാർഷ്ട്യത്തോടെ മലയാള സിനിമയിലേക്ക് വന്നു. അദ്ദേഹം പറയുന്നു, പുഷ്പിതവന ഹൃദയങ്ങളിലൂടെ സ്വപ്നഹംസരഥമേറി കലയുടെ ഹിമവാഹിനികൾ നിന്നെ കാണാനലയുകയല്ലോ, കാണാനലയുകയല്ലോ. മനുഷ്യ മനസ്സിൻ്റെ, മനുഷ്യൻ്റെ ബോധത്തിൻ്റെ നിലാവിലേക്ക് അക്ഷരത്തിൻ്റെ മൂർത്തിയെ അന്വേഷിച്ചിറങ്ങിയ ആ ഗന്ധർവ കവിയുടെ പാട്ടുകൾ പലപ്പോഴും കേട്ട് ഞാൻ മൂർച്ഛിച്ചിട്ടുണ്ട്. പണ്ടൊക്കെ വളരെ ദരിദ്രമായൊരു കുട്ടിക്കാലമായിരുന്നു എനിക്ക്. ഒരു ദിവസം ഞാൻ അരി മേടിക്കാൻ റേഷൻ കടയിൽ നിൽക്കുമ്പോൾ തൊട്ടപ്പുറത്ത് ഒരു ഗോപാലൻ നായരുടെ ചായക്കടയാണ്. അവിടുന്ന് ദ്വീപുകാർക്ക് വേണ്ടി എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട് റേഡിയോയിൽ വൈകുന്നേരം. അതിൻ്റെ ഒരു ഘട്ടത്തിൽ രണ്ട് ചലച്ചിത്രഗാനം സൗജന്യമായിട്ട് മലയാളിക്ക് ആകാശവാണി ദാനം ചെയ്യുന്നൊരു സമ്പ്രദായമുണ്ട്. കേൾക്കുകയാണ്. ഒരു തുലാവർഷത്തിൻ്റെ മേഘച്ഛായ മൂടിയ അന്തരീക്ഷത്തിൽ ഏത് നിമിഷവും മിന്നാവുന്നൊരു മിന്നലും ഏത് നിമിഷം പൊട്ടാവുന്നൊരു ഇടിയും പേടിച്ച് എനിക്ക് അരി വാങ്ങി രണ്ട് നാഴിക നടന്നെത്തണം എൻ്റെ വീട്ടിലേക്ക്. കുട്ടിയാണ് ഞാൻ, അഞ്ചിൽ പഠിക്കുന്ന കാലമാണ് ഏതാണ്ട്. അനാവരണം എന്ന ചിത്രത്തിൽ വയലാർ രാമവർമ്മ എഴുതിയ ഒരു പാട്ട് ഞാനന്നാണ് കേൾക്കുന്നത്, ആദ്യമായിട്ട് കേൾക്കുന്നത്. സരസ്വതിയാമം കഴിഞ്ഞു ഉഷസിൻ സഹസ്രദളങ്ങൾ വിരിഞ്ഞു വെൺകൊറ്റക്കുട ചൂടും മലയുടെ മടിയിൽ വെളിച്ചം ചിറകടിച്ചുണർന്നു. സരസ്വതീയാമം കഴിഞ്ഞു. സരസ്വതീയാമം കഴിയാണ്, അപ്പോൾ ബ്രാഹ്മ മുഹൂർത്തം കഴിയാണ്. ഉഷസ്സിൻ സഹസ്രദളങ്ങൾ, പ്രഭാതത്തിൻ്റെ ആയിരം ദളങ്ങൾ വിടർന്നു. കുമാരസംഭവത്തിൽ കാളിദാസന് തുല്യമായ പ്രയോഗമാണ് അദ്ദേഹം പ്രയോഗിച്ചിരിക്കുന്നത്. എന്നിട്ടോ വെൺകൊറ്റക്കുട ചൂടും മലയുടെ മടിയിൽ വെളിച്ചം ഒരു പക്ഷിയെ പോലെ ചിറകടിച്ചുണർന്നു. എന്നിട്ടോ അഗ്നികിരീടം ചൂടി അശ്വാരൂഢനായി. അങ്ങനെയാണ് കാലം വരുന്നത്, അംഗം ജയിച്ചു നിന്ന തറവാട്ടിലേക്ക്. കാലം അംഗം ജയിച്ചു വന്ന തറവാട്ടിൽ ഇതുവഴി തേരിൽ വരും ഉഷസേ, ഇവിടുത്തെ അസ്ഥിമാടം സ്പന്ദിക്കുമോ സ്പന്ദിക്കുമോ? സന്ദേഹിയായിരുന്നു വയലാർ. ഇവിടുത്തെ അസ്ഥിമാടം ഇനിയും സ്പന്ദിക്കുമോ സൂര്യദേവ നിൻ്റെ വെളിച്ചത്തിൻ്റെ തീക്ഷ്ണതയിൽ, അതിൻ്റെ ഊർജത്തിൽ എന്ന് സന്ദേഹിച്ച അദ്ദേഹം പറയുന്നു, മുത്തുടവാൾ മുനയാലേ നെറ്റിയിൽ കുങ്കുമം ചാർത്തി കൈരളി കച്ചമുറുക്കി നിന്ന കളരികളിൽ നിറകതിർവാരിത്തൂകും ഉഷസേ, ഇനിയുമൊരംഗത്തിന് ബാല്യമുണ്ടോ ബാല്യമുണ്ടോ? വെല്ലുവിളിക്കുകയാണ് മലയാളിയുടെ സംസ്കാരത്തെയും മലയാളിക്ക് നഷ്ടപ്പെട്ടു പോയ ഊർജത്തെയും മലയാളിയുടെ തനിമയെയും തിരിച്ചു കൊണ്ടുവരാൻ സ്നേഹത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ, സംസ്കൃതിയുടെ തലത്തിലേക്ക്, ആകാശത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ പന്ത്രണ്ട് വരിയിൽ ആ ഗന്ധർവൻ ഉപയോഗിച്ച രസതന്ത്രം നമ്മളെ വീണ്ടും അദ്ദേഹത്തിൻ്റെ പാട്ടിലേക്ക് ബർമുഡ ട്രയാങ്കിളിന് മുകളിൽ മുകളിലൂടെ പറക്കുന്ന ജെറ്റ് വിമാനം പോലെ പിടിച്ച് താഴ്ത്തുകയാണ്.